ഹായ്, ഹലോ, നമസ്കാരം. Sajeena Vlogs-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അതുപോലെ തന്നെ എൻ്റെ വീഡിയോയും ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതല്ല ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, കുറച്ച് ദിവസം കൊണ്ട് എൻ്റെ പൊന്നോ ഈ സോഷ്യൽ മീഡിയയിൽ എന്താണ് നടക്കുന്നത്? ഈ സോഷ്യൽ മീഡിയയ്ക്ക് എന്ത് പറ്റി? ഈ വ്ളോഗർമാർക്ക് എന്ത് പറ്റി? പുതിയ കണ്ടന്റൊന്നും ഇല്ലേ മക്കളെ? പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ വീഞ്ഞൊട്ടിച്ചുകൊണ്ട് നടക്കുവാണ്. പക്ഷെ ഇതൊന്നും അല്ല പ്രശ്നം. അവർക്കൊക്കെയുള്ള ഏറ്റവും വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ, ഒരൊന്നൊന്നര ആഴ്ച കൊണ്ട് വീണ്ടും പഴയ പല്ലവികൾ തന്നെയാണ് ഇങ്ങനെ ആവർത്തിച്ച് വന്നുകൊണ്ടേയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു പൊടി താല്പര്യമില്ല അതിനോട് പ്രതികരിക്കാൻ. അപ്പം നമ്മളിത് മിണ്ടാതിരിക്കുമ്പം ചിലവന്മാർ വിചാരിക്കുന്നത് നമ്മൾ പേടിച്ചിട്ടാണെന്ന്, ചിലവന്മാർ വിചാരിക്കുന്നത് എൻ്റെ അണ്ണാക്കി പിരിവെട്ടിയിരിക്കുന്നെന്ന്. എൻ്റെ അണ്ണാക്കിലാണോ പിരിവെട്ടിയിരിക്കുന്നത് അതോ വല്ലവനെയും പേടിച്ചിട്ടാണോ എന്നുള്ളത് ഞാൻ വ്യക്തമാക്കി തരാം. കാരണം പുതിയ കണ്ടന്റ് ആണെങ്കിൽ നമുക്കൊരു ഉന്മേഷം കാണും നമുക്കൊന്ന് പറയാൻ. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഛർദ്ദിക്കുകയും കാഷ്ടിക്കുകയും ചെയ്തത് വീണ്ടും എടുത്ത് ഭക്ഷിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ ചെയ്യുന്ന അത് തന്നെയാണ്, മനസ്സിലായില്ലേ? ഒരു പ്രാവശ്യം 4 മാസത്തിന് മുന്നേ ഒരു പ്രാവശ്യം എൻ്റെ ലൈവിൽ വന്ന് അങ്ങനെ ഒരു വിളി രേണു സുധി വിളിച്ചു. അത് സത്യമായ കാര്യം തന്നെയാണ്. അത് ഡിലീറ്റും ചെയ്ത് കളഞ്ഞിട്ടില്ല, അത് അങ്ങനെ തന്നെ അതിൽ കിടപ്പുണ്ട്. ഓക്കെ, ആ ഒരു പേര് ആ വിളി വന്നതിന് ശേഷമാണ് എൻ്റെ പേർക്ക് അച്ഛൻ കൊണ്ട് കേസ് കൊടുത്തത്, ആണോ? അതിനുശേഷം പിന്നെ ഇങ്ങോട്ട് എന്തെങ്കിലും മോശമായ ഒരു വാക്കോ പ്രവൃത്തിയോ ബിഷപ്പിന് വേണ്ടിയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ചെയ്തില്ലെന്നല്ല, ഇതിനിടയ്ക്ക് വെച്ച് ബിഷപ്പിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ട്, എനിക്കത് ഭയങ്കര ഒരു സന്തോഷമുള്ള വീഡിയോ ആയിരുന്നു. അപ്പം ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ പ്രതികരിക്കണമെന്ന് തോന്നുന്നത്. നിങ്ങളുടെ എല്ലാ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ പ്രതികരിക്കണമെന്ന് പറഞ്ഞാൽ അത് പറ്റില്ലല്ലോ. എൻ്റെ ഇഷ്ടത്തിനല്ലേ ഞാൻ പ്രതികരിക്കുന്നത്. മുമ്പ് വേറൊരു വീഡിയോ കണ്ടപ്പം അങ്ങനെ എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി, ഞാൻ പ്രതികരിച്ചു. അത് സത്യം തന്നെയാണ്, അതിൽ യാതൊരുവിധ കുറ്റബോധം ഇപ്പോഴും ഇല്ല. ഓക്കെ, പിന്നെ ഇപ്പൊ കണ്ട വീഡിയോയിൽ എനിക്ക് മാപ്പ് പറയണം തോന്നി, പരസ്യമായിട്ട് ചാനലിൽ വന്ന് ഞാൻ ബിഷപ്പിനോട് മാപ്പ് പറഞ്ഞു. അത് എൻ്റെ വ്യക്തിത്വമാണ്. അത് വേറെ എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടോ വേറെ എന്തെങ്കിലും കിട്ടുമെന്ന് കരുതിയിട്ടോ അല്ല, അത് അവിടെ കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ ഈ ഓട്ടിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടന്റ് ഏതാണ്? പുതിയ കണ്ടന്റാണോ? ഒരിക്കലുമല്ല, പഴയ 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 കണ്ടന്റാണ്. പിന്നെ ഇതിലെ ഏറ്റവും വലിയ വിറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇത് അറിഞ്ഞുകൂടാത്ത കുറേ അമ്മാമാരും അമ്മായിമാരും ഉണ്ട്, അമ്മായിച്ചികളും ഉണ്ട്. രേണു എന്ന് കേട്ടാൽ മതി, അവർക്ക് വേറെ കണ്ടന്റോ വേറെ വിഷയങ്ങളോ അതിൻ്റെ സത്യാവസ്ഥ ഒന്നും അറിയണ്ട, അപ്പോഴേ വരും നെഗറ്റീവ് കമൻറ്റുമായിട്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ നെഗറ്റീവ് കമൻറ്റ് ഇടാൻ പോകുന്നേരം നിങ്ങൾ ടൈപ്പ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ ഒരു വട്ടം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേ, രേണു സുധി എന്ത് തെറ്റാണ് ചെയ്തത്?
നിങ്ങൾക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തത് പറ. അവൾ അവളെ കാര്യം നോക്കി അവളുടെ ജീവിത മാർഗം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പോകുന്നു. ഇത് മറ്റേ ആ ബിഷപ്പിനെ ആ ഒരു വിളി വിളിച്ചതാണ് നിങ്ങൾക്കൊക്കെ ഇത്ര ഹെർട്ടായെങ്കിൽ അത് പറഞ്ഞല്ലോ. അത് എത്രയോ മാസത്തിന് മുമ്പുള്ളേ, അതിനുശേഷം അവളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. മിണ്ടാതിരിക്കുന്ന ഒരു വ്യക്തിയുടെ വായ്ക്കകത്ത് കോലിട്ട് കുത്തി ഛർദിപ്പിക്കുന്ന ചില ചെന്നായ്ക്കളുണ്ട്. ചെന്നായിയുടെ കഥ അറിയാമല്ലോ, ആട്ടും തോലിട്ട ചെന്നായി. അതായത് മുട്ടനാടുകളെ തമ്മിൽ എരികേറ്റി കൂട്ടിയിടിപ്പിക്കും. എന്നിട്ട് ആ കൂട്ടിയിടിച്ച് കൂട്ടിയിടിച്ച് മുട്ടനാടിൻ്റെ നെറ്റി മുറിഞ്ഞ് ചോര ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. ആ ഗ്യാപ്പിൽ കയറി ചോര കുടിക്കാൻ പോണ കുറുക്കന്മാരാണ് ബ്ലോഗർമാർ. എന്നെ ഉൾപ്പെടെ ഞാൻ കൂട്ടിക്കോ, എന്നെ ഒഴിച്ചു നിർത്തണ്ട, ഞാൻ ബ്ലോഗ് ചെയ്യുന്നതല്ലേ, എന്നെ ഉൾപ്പെടെ ഞാൻ കൂട്ടിക്കോ. അവസാനം എന്ത് സംഭവിക്കും? ഈ ചോര കുടിച്ച് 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 വരുമ്പം അതിൻ്റെ ആ ടേസ്റ്റ് കൂടിക്കൂടി വന്നപ്പോൾ മതി മറന്നങ്ങ് പോവും. അപ്പൊ എന്താണ്, ഇടി കൂടി ഇടി കൂടി നിന്ന ആ ഫോഴ്സിലുള്ള ആടുകൾ അത്രമാത്രം ദൂരെ നിന്ന് വളരെ സ്പീഡിന് ഓടി വന്ന് എന്തോ ചെയ്തത്, ആ കുറുക്കനെ ചമ്മന്തിയാക്കി. ഇതാണ് കർമ്മ, നടക്കാൻ പോകുന്ന കാര്യം ഇതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നീ ഒരെണ്ണം എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വയ്ക്കുമ്പോൾ ഞാൻ നിനക്കൊരു മറുപടി അങ്ങ് തന്നു, അവിടെ ആ ഒരു പ്രശ്നം തീർന്ന്, അവിടെ സോൾവ് ആണത്. അതിനകത്ത് ദൈവത്തിന് സ്പേസ് ഇല്ല. അവിടെ എന്ത് പറയാനാ, നിനക്കൊന്നും തന്നപ്പോൾ നീ തിരിച്ചു കൊടുത്തില്ലേ, കഴിഞ്ഞു, എനിക്കവിടെ റോളില്ല. പക്ഷെ അങ്ങനല്ല, നീ ഒന്ന് ഇങ്ങോട്ട് തരുമ്പോൾ ഞാൻ മിണ്ടാതിരുന്നാൽ അതെൻ്റെ ഭീരുത്തോ വായിൽ പിരിവെട്ടിയിരുന്നിട്ടോ അല്ല. നമ്മൾ പറയുന്നില്ല, ദൈവം പ്രതികരിക്കട്ടെ എന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണെന്ന് മാത്രം മനസ്സിലാക്കുക. അല്ലാതെ നിന്നെ ഒന്നും പേടിക്കേണ്ട ഒരാവശ്യവുമില്ല. അതേപോലെ ഒന്നിനും വരാതെ അവൻ അവൻ്റെ കാര്യം നോക്കി പൊയ്ക്കൊണ്ടിരുന്ന ഒരു കൊച്ചു ഇറക്കനാണ് കിച്ചു. അവൻ്റെയും വായിൽ ഇതേ കണക്ക്, നട്ടല്ലുണ്ടോടോ നിനക്ക്, നീ ഒരാണാണോടോ, നീ ഒന്ന് വായി തുറന്ന് രേണുസുധി ഫ്ലാറ്റ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങ് പ്രകമ്പനം. കാരണം അവനാണ് തന്നെ, നട്ടല്ലുള്ള ആണ് തന്നെയാണ് അവൻ തെളിയിച്ചല്ലോ. ആ ചോദിച്ചവന് നല്ല കിട്ടുകയും ചെയ്തു. കിട്ടിയില്ലേ? ഇല്ലെന്ന് ഞാൻ ചോദിച്ച് മേടിച്ചു കിടന്ന് വെച്ചോണ്ടിരുന്നു അവിടെ. അവൻ നല്ല നട്ടലുള്ള ആണ് തന്നെയാണ്. അവൻ പറഞ്ഞതിനകത്ത് എന്തോ ഉണ്ട് തെറ്റ്. അവൻ്റെ സോഷ്യൽ മീഡിയയിൽ വന്ന് അവൻ്റെ ലൈവിലായാലും അവൻ്റെ ചാനലിലായാലും അവൻ്റെ സ്വന്തം കണ്ടന്റാണ് അവൻ ഇടുന്നത്. എന്ത് രേണു സുധിയുടെ മോനെന്നുള്ള ആ ഒരു ഫെയിം, സുധിച്ചേട്ടൻ്റെ മോനെന്നുള്ള ഒരു ഫെയിം, അവൻ എന്തിട്ടാലും റീച്ചാ, കത്തി കയറിപ്പോവും. നിന്നെയൊക്കെ കാട്ടി 100 മടങ്ങ് റീച്ചിലും നല്ല ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ചെറുക്കനാ. അവൻ ഈ നാണംകെട്ട പരിപാടിക്ക് നിൽക്കുന്നില്ലല്ലോ. അവൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളാണ് അവൻ ആ വീഡിയോയിൽ പറയുന്നത്. അത് എടുത്തുകൊണ്ട് വന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് നീയൊക്കെ അരി മേടിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടും നിന്നേക്കാളും 100 മടങ്ങ് മഹത്തരമുള്ളവൻ തന്നെയാണ് ആര്? കിച്ചു. അപ്പൊ അത് ഇതാ പറഞ്ഞ, മിണ്ടാതിരിക്കും തോറും മിണ്ടാതിരിക്കുന്നവർ വെറും ഭീരുക്കളാണ്. അവർക്ക് ഗട്ട്സ് ഇല്ല, നട്ടല്ലില്ല, തൻ്റേടമില്ല എന്നൊന്നും പണയണ്ട. ഈ സംസാരിക്കുന്ന നിനക്കൊക്കെ തൻ്റേടം നട്ടെല്ലും ഉണ്ടെന്നാണ് വിചാരമെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ, അത് ദൈവത്തിന്റെ അനുഗ്രഹം. എന്നും പ്രാർത്ഥിക്കുക ആ നട്ടെല്ലിന് നല്ല ബലം ഉണ്ടായിരിക്കണേന്ന്.
നട്ടെല്ലിന് മാത്രം പോരാ, ഏറ്റവും കൂടുതൽ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് നാക്കിനും. ഈ പറയുന്ന നാക്കുണ്ടല്ലോ, ഈ നാക്കിനും ഒരു കുഴപ്പവും സംഭവിക്കല്ലേ ദൈവമേ എന്ന് ഡെയിലി ഒരു 10-15 പ്രാവശ്യമെങ്കിലും പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മനസ്സിലായ? അപ്പോൾ എൻ്റെ അണ്ണാക്കി പിരിവെട്ടി ഇരിക്കുവാണോ പിരിവെട്ടി ഇരിക്കുന്നല്ലോ ഒന്ന് ഞാൻ ഉടനെ കാണിച്ചു തരാം. മനസ്സിലായ? പിന്നൊരു കാര്യം, ഇപ്പം ഇത്രയും വന്നിട്ടെന്തോ സജീനയുടെ നാവിറങ്ങിപ്പോ സജീന കാരണം രേണുസുധിക്ക് കിടപ്പാടം നഷ്ടപ്പെട്ടു. അതെന്തൊരു പറച്ചില് നിങ്ങൾ ഈ പറയണത്? അതെങ്ങനെയാണ് സംഭവിക്കണത്? ഞാൻ കാരണം രേണുസുധിയുടെ കിടപ്പാടം നഷ്ടപ്പെട്ടെന്ന് ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കുക, അതിനകത്ത് എന്ത് ലോജിക്കാണ് ഉള്ളതെന്ന്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇപ്പം ഞാൻ എൻ്റെ ഫേസ്ബുക്കിലായാലും എൻ്റെ യൂട്യൂബിലായാലും ഇൻസ്റ്റഗ്രാം ആയാലും ഞാൻ എന്തൊരു പോസ്റ്റ് ഇട്ടാലും, അതായത് ഇച്ചിരി ഫെയിമായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ, അതായത് സിനിമാ നടന്മാരും നടികളും ഒക്കെ ആയിട്ടുള്ള കൂടെ നിന്നെടുത്ത ഫോട്ടോസ് ഇട്ടാലും അതിൻ്റെ താഴെ ആദ്യം വരുന്ന കമൻറ്റ് രേണുവിൻ്റെ കൂടെ പോയി റീച്ചായെന്ന്. മക്കളെ, ആ ഫോട്ടോസൊക്കെ സുധിച്ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തി മരിക്കുന്നതിനൊക്കെ മുമ്പുള്ള ഫോട്ടോസാ. അപ്പൊ പിന്നെ എങ്ങനെയാണ് രേണുസുധിക്ക് വേണ്ടി ഞാൻ വാദിച്ച് റീച്ച് ഉണ്ടാക്കി ചെയ്തതാണെന്ന് പറയുന്നത്? അപ്പോൾ ഒരാളെ കുറിച്ച് എന്തെങ്കിലും അങ്ങ് പറയുന്നതിന് മുമ്പേ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് ഏറ്റവും ബെസ്റ്റാണ് കേട്ടാ. ഈ ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട്, കൂടുതലും 99% പോസിറ്റീവ് കമൻറ്റാണ് എനിക്ക് വരുന്നത്. 1% ഉള്ളൂ നെഗറ്റീവ് വരുന്നത് ഫേസ്ബുക്കിൽ. അത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. പിന്നെ ഈ നെഗറ്റീവ് പറയുന്നവരടുത്ത് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളൂ. ഞാനൊരു കണ്ടന്റ് ഇട്ടാൽ ആ കണ്ടന്റിനെ ബേസ് ചെയ്ത് നിങ്ങൾ നെഗറ്റീവ് കമന്റ് ഇട്ടോ, നോ പ്രോബ്ലം. അത് ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. കമന്റ് എന്ത് കൊടുക്കണം എന്നുള്ളത് വ്യക്തി സ്വാതന്ത്ര്യമാണ്. പക്ഷേ അതിന് പകരം പേഴ്സണലി ഒരാളെ കയറി ഹറാസ് ചെയ്യാനൊന്നും ഒരുത്തനും ഒരവകാശമില്ല, ഒരുത്തിയക്കും അതിന് അവകാശമില്ല. നമ്മൾ ഇടുന്ന കണ്ടന്റിനെ ചൂസ് ചെയ്ത് നിങ്ങൾ കമന്റ് ഇട്ടോളൂ, അത് നോ പ്രോബ്ലം, പോസിറ്റീവായാലും നെഗറ്റീവ് ആയാലും. നീ അങ്ങനത്തോളല്ലേ, നീ എന്താ നീയൊക്കെയാണ് എൻ്റെ കൂടെ വരുന്നത്, ഞാൻ അങ്ങനത്തോളാണോ ഇങ്ങനത്തോളാണോ എന്ന് പറയുന്നത്. ആ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ചുറ്റും കൂടി ആൾക്കാർ കല്ലെറിയുകയും ആക്ഷേപിക്കുകയും ചെയ്തപ്പോൾ ഒന്ന് തടയായിട്ട് സപ്പോർട്ടായിട്ട് കൂടെ നിന്നതാണോ ഞാൻ ചെയ്ത തെറ്റ്? എല്ലാവരും മനുഷ്യരല്ലേ, ഇപ്പൊ എല്ലാവർക്കും ഒരേ കണക്ക് ചിന്തിക്കാൻ പറ്റുമോ? നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത് ഞാൻ പോസിറ്റീവായിട്ട് ചിന്തിക്കും, എനിക്ക് പോസിറ്റീവെന്ന് തോന്നുന്നത് നിങ്ങൾക്ക് നെഗറ്റീവായിരിക്കും. അത് അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്, അവരവരുടെ വ്യക്തിത്വമാണത്. അങ്ങനെ ഒരാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് മോശക്കാരിയാവുന്നത് ഒരാൾ? നിങ്ങളൊക്കെ എന്നെ ഈ കുറേ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരടുത്ത് ഞാൻ ചോദിക്കുക, നിങ്ങളൊക്കെ എന്നെ പേഴ്സണലി എന്തെങ്കിലും പരിചയമുണ്ടോ? അതല്ല സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഞാൻ വൾഗറായിട്ട് നടക്കുകയോ അല്ലെങ്കിൽ റീച്ചിന് വേണ്ടി വേറെ എന്തെങ്കിലും പന്നപ്പണി കാണിക്കുകയോ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്നുമില്ല. നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളത് ഈ വ്ലോഗ് ചെയ്യുന്നതാണ്. ഇതിനെക്കാട്ടി എത്രയോ വർഷത്തിന് മുന്നേ ഞാൻ എത്ര മാത്രം സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്, എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, എത്ര TV ഷോയിൽ വർഷങ്ങളോളം പങ്കെടുത്തിട്ടുണ്ട്.
ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. ഷോർട്ട് ഫിലിമൊക്കെ എണ്ണി പറയാൻ പറ്റുന്നതിലും അധികം ചെയ്തിട്ടുണ്ട്. ആൽബം ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടുന്ന എന്താണ്? ആർക്കും പോസിറ്റീവ് വേണ്ട, എല്ലാവർക്കും ഒരു മനുഷ്യൻ്റെ നെഗറ്റീവിനോടാണ് താല്പര്യം. ഇപ്പം നിങ്ങൾ പറയുന്നുണ്ട് നീയും റീച്ചിന് വേണ്ടിയിട്ടല്ലേ രേണുസുധിയെ വെച്ച് ചെയ്യുന്നതെന്ന്. റീച്ചിന് വേണ്ടിയിട്ടല്ല, എനിക്ക് തീർത്തും പറയാൻ പറ്റും. റീച്ച് എന്ന ഒരു സാധനമാണ് എൻ്റെ മനസ്സിലെങ്കിൽ ഇപ്പം ഇവരൊക്കെ ചെയ്യുന്ന രീതി ചെയ്യുന്നത് പോലെ നെഗറ്റീവ് കമൻറ്റും കിട്ടാൽ മതി, അവിടെ റീച്ചാ, പോസിറ്റീവിന് റീച്ച് ഇല്ല. ഒരാളുടെ വീട്ടിനകത്ത് എന്ത് നടക്കുന്നു എന്ന് നോക്കലാണ് ബാക്കിയുള്ളവർക്കുള്ള ഹാപ്പിനെസ്. അവിടെ സന്തോഷമായിട്ടിരിക്കുകയാണെങ്കിൽ ഇവിടെ ആദ്യ. അതാണ് മനുഷ്യൻ്റെ അവസ്ഥ. നെഗറ്റീവ് എവിടെ ഉണ്ടോ അവിടെ കമൻറ്റുകളും ഉണ്ട്, ലൈക്കും ഉണ്ട്, ഷെയറും ഉണ്ട്, സന്തോഷവും ഉണ്ട്. ചവിട്ടിയാ കടിക്കാത്ത പാമ്പുണ്ടോ? എന്തായിരിക്കും അവരൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് പ്രതികരിച്ചത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളെപ്പോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന മഹത്തരമായ കാര്യമാണ് ഒരു ദാനം കിട്ടുക എന്നുള്ളത്. മഹത്തരമായ കാര്യം തന്നെയാണ്. അത്രയും മഹത്തരം ചെയ്ത ഒരു വ്യക്തിക്കെതിരെ എന്തെങ്കിലും ഒരു വാക്കെങ്കിലും പറയണമെങ്കിൽ തലയ്ക്ക് ഭ്രാന്തൊന്നും ഇല്ലല്ലോ, ഉണ്ടോ? ഇല്ല. പിന്നെ ഇനി ഇപ്പം ഇത്രയും വന്നിട്ടുണ്ട് സജീന പ്രതികരിക്കും, ഞാൻ പ്രതികരിക്കും, എനിക്ക് മനസ്സില്ലടേ. ഇപ്പം ഞാൻ ഇനി ഇപ്പം എന്തായാലും കത്തി, സത്യം പറഞ്ഞാൽ ഈ അണയാൻ പോകുന്ന വിളക്കിൻ്റെ ഒരു ആളിക്കത്തലുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ ഇപ്പം നടക്കുന്നത് അതാണ്. എൻ്റെ ഈ വാക്ക് കേൾക്കുന്നവരൊന്നും മനസ്സിലാക്കി നോക്കി ഇതിൻ്റെ എൻഡ് എന്തായിരിക്കുമെന്ന് മനസ്സിലാക്കിക്കോ. മനസ്സിലാക്കാം, നമ്മളെല്ലാവരും കാണും, കേൾക്കും, ചെയ്യും, അതിന് യാതൊരുവിധ സംശയവുമില്ല. അങ്ങ് തീ പാറുവാണ്, തീ പാറ. ഒരു ദിവസം ഒരു വ്യക്തിയുടെ ചാനലിന് 10ഉം 12ഉം വീഡിയോ ആണ് വരുന്നത്, മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഇടവിട്ട്. ഒരു ദിവസം ഞാൻ ഇന്നലെ മെനങ്ങാണ്ട് ഞാൻ ഇരുന്ന് നോക്കിയപ്പോൾ കാണാം 1:30 മണിക്കൊരു ഒരുത്തൻ്റെ വീഡിയോ അപ്ലോഡിങ് ആയി. 1:30 മണിക്ക്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷെ നല്ല ഏണിങ്സ് കഴിക്കണം. കഴിക്കുമ്പം ബിസ്മി എന്നും പറഞ്ഞ് കഴിക്കണം, കാരണം അത് ദഹിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. നമ്മൾ ആ എങ്ങനെ ഉണ്ടാക്കുന്ന കാശാണ് എന്നും കൂടെ ഒന്ന് ചിന്തിക്കണം. നല്ലതാണത്, അത് നല്ല ഒരു ഇതാണ്. ഏത്? അത് തന്നെ. ഓക്കെ, ഇനിയിപ്പോൾ ഇപ്പം നടക്കുന്ന ഈ പ്രശ്നങ്ങളിൽ നമ്മൾ നേരിട്ട് നോട്ടീസ് രേണു കൈപ്പറ്റിയിട്ടില്ല, കിച്ചു കൈപ്പറ്റിയിട്ടില്ല, അതിനകത്തുള്ള കണ്ടന്റ് വ്യവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിലുള്ള കുറേ ദൈവന്മാരും ദേവതകളും പറഞ്ഞ അറിവുകൊണ്ട് ഞാൻ പറയുക. അതിനകത്ത് കൊടുത്തിരിക്കുന്ന പറഞ്ഞ രേണുവും കൂട്ടുകാരിയും ചേർന്ന് കൂട്ടുകാരി ഇട്ടിരിക്കുന്ന വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ രേണുവിന് വസ്തുവ വീടോ നഷ്ടപ്പെടുമെന്ന്. കൂട്ടുകാരി രേണു തമ്മിൽ എന്താണ് ബന്ധം? എൻ്റെ ചാനലിൽ ഞാൻ സ്വന്തം ഇട്ടിരിക്കുന്നതാണ് വീഡിയോ, രേണു പറഞ്ഞിട്ടല്ല എൻ്റെ ചാനലിൽ ഞാൻ വീഡിയോ ഇട്ടിരിക്കുന്നത്. അതൊന്ന്. ഇനി രണ്ട്, അപ്പം ഇത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ വിഷമമുണ്ട്, കുഞ്ഞുങ്ങൾക്ക് കിടപ്പാടം പോവുമോ ഇല്ലെന്നുള്ളൊരു ഇതുകൊണ്ട് ചിലപ്പോൾ ഞാൻ ബിഷപ്പിൻ്റെ അടുത്ത് അങ്ങ് മാപ്പും പറയും, ആ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്യും. പിന്നെ വേറൊരു കാര്യം, എനിക്കെതിരെ ബിഷപ്പ് ഒരു കേസ് കൊടുത്തിട്ടുണ്ടല്ലോ, അത് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം ഇവിടെ തീരും. പക്ഷെ അതങ്ങനെ തീർക്കാൻ നിങ്ങൾ സമ്മതിക്കത്തില്ലല്ലോ. നിങ്ങൾക്ക് വേണ്ടുന്നത് കണ്ടന്റല്ലേ, നിങ്ങൾ കുറച്ചുകൊണ്ടേയിരിക്കും, ഞങ്ങൾ കുറയ്ക്കാതെ വായു പൂട്ടിയിരിക്കും. എത്രത്തോളം പോകുമെന്ന് നമുക്ക് നോക്കാമല്ലോ. ഇതിനൊരു അവസാനം എന്തായാലും ഉടനെ ഉണ്ടാവുമല്ലോ, ഉണ്ടാവും, ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നത്. അല്ല, സോറി, ലൈവിലല്ല, ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ സമയക്കുറവുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ 2-3 ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇട്ട വീഡിയോ, എല്ലാ വീഡിയോയും എടുത്ത് അതിനകത്ത് എൻ്റെ പഴയ മുമ്പ് ഞാൻ ചെയ്ത ഒരു വീഡിയോയുടെ അടിയെ കൊണ്ട് പേസ്റ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സമയമില്ലാത്തതുകൊണ്ടാണ്, അല്ലാതെ പേടിച്ചിട്ടൊന്നുമല്ല. മനസ്സിലായല്ലോ? അപ്പോൾ എനിക്കിത് പറയാനുള്ളത്, എൻ്റെ അണ്ണാക്കി പിരി വെട്ടിയിട്ടില്ല. നിങ്ങൾ അണ്ണാക്കി പിരി വെട്ടുന്നത് വരെ നിങ്ങൾ പ്രസംഗിക്കുക. നിങ്ങൾ പറയുന്നത് നോ നെവർ മൈൻഡ്. അതിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പഴഞ്ചൊല്ലൊരു ഡോഗ്സിൻ്റെ, അത് തന്നെ, അത് തന്നെ. അങ്ങനെ ചിന്തിച്ചോണ്ടാ നിനക്കൊക്കെ വില തരുവാണെങ്കിൽ മാത്രം നിനക്കൊക്കെ റിപ്ലൈ തന്നാൽ മതി. ഒരു വിലയും തന്നില്ലെങ്കിൽ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലേ. അപ്പം എൻ്റെ ആറ്റിറ്റ്യൂഡ് അതാണ്, ഇനി അങ്ങോട്ടും അങ്ങനെയായിരിക്കും. പിന്നെ പ്രതികരിക്കണം എന്ന് തോന്നുന്ന വീഡിയോസ് ഉണ്ടെങ്കിൽ ഞാൻ പ്രതികരിക്കുകയും ചെയ്യും. അത് രേണുവിന് സപ്പോർട്ടായിട്ട് എന്നും എപ്പോഴും കൂടെ ഉണ്ടാവുകയും ചെയ്യും. രേണു വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ സപ്പോർട്ട് ചെയ്യും. രേണു പറഞ്ഞിട്ടല്ല ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്, നിങ്ങളെയൊക്കെ തെറ്റിദ്ധാരണയാണ്. രേണുവിനും രേണുവിൻ്റെ വീട്ടുകാരും പറഞ്ഞിട്ടാണ് ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്, ഒരിക്കലുമല്ല. ആരെന്ത് ചോദിച്ചാലും എനിക്ക് കൊടുക്കാനുള്ള മറുപടി ഒരുപാടുണ്ട്. കാറ്റ് തിരിഞ്ഞ് വീശുന്ന കണ്ടല്ലോ, കുറേ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ആകാശം മുട്ട കൊണ്ടുപോയ വ്യക്തികൾ വേറെ ഇപ്പൊ കാറ്റ് തിരിച്ചു വീശിക്കൊണ്ടിരിക്കുകയല്ലേ. അതാ പറയുന്നത്, കർമ്മ ഞമ്മ കാത്തിരുന്ന് കാണാം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാക്ക് തർക്കം ഉണ്ടാക്കി അങ്ങ് പറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ ഫലം അങ്ങ് പോകുമെന്നേ. കാത്തിരുന്ന് കാണാമെന്നേ കളി. കേക്കണേ പ്രിയ കൂട്ടരെ, ഞാൻ കൊഞ്ചി പറഞ്ഞ കഥ, ഞാൻ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. പിന്നെ ഇനി അടുത്ത ഒരു ഇതും ഒരു 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പുതിയ കണ്ടന്റുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും കാണണം, പ്രോത്സാഹിപ്പിക്കണം, അനുഗ്രഹിക്കണം. നിങ്ങളുടെ അനുഗ്രഹവും പ്രാർത്ഥനയും സപ്പോർട്ടും എന്നും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you.